ഹായ് ഓൾ, OrMa Designs Tips and Tricks എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ 6 മന്ത്സിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുകയാണ്. OrMa Designs ആദ്യമായിട്ടാണ് 6 മന്ത്സിന്റെ ക്ലാസ് തുടങ്ങുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോ ഞാൻ ഇടാനുള്ള കാരണം ഒത്തിരി എൻക്വയറീസ് ഒക്കെ വന്നായിരുന്നു. മാം എങ്ങനെയാണ് സിലബസ് വരുന്നത്, എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, കാര്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ട് ഒത്തിരി പേര് നമ്മൾ വിചാരിച്ചു ഇന്ന് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഓരോ സിലബസിനെയും കുറിച്ച് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാവുന്നതാണ്. അപ്പൊ ഫസ്റ്റ് സിലബസ് നമ്മൾക്ക് എംബ്രോയിഡറി ആണ്. അപ്പൊ എംബ്രോയിഡറിയില് ഞാൻ എങ്ങനെയാണോ പഠിച്ചത് അതേ പ്രകാരമാണ് നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ഇത് കണ്ടിട്ട് വന്നോളൂ.
നമ്മളുടെ ഫസ്റ്റ് സിലബസ് വരുന്നത് നമുക്ക് എംബ്രോയ്ഡറി ആണ്. അപ്പൊ എംബ്രോയ്ഡറിന്റെ വർക്കാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതേപോലെ നമുക്ക് വർക്കുകൾ ചെയ്യാൻ പറ്റും. ഇത് എംബ്രോയ്ഡറിന്റെ ഡിസൈൻസ് ആണ്. ഇത് ഒത്തിരി ഡിസൈൻസ് ഉണ്ട്. ഇങ്ങനെ എംബ്രോയ്ഡറിയിൽ തനിയെ നമ്മൾ ചെയ്തിട്ട് അത് നമ്മൾ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഭാവിയിലേക്ക് ഏറ്റവും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ എംബ്രോയ്ഡറിന്റെ വർക്ക് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും. അതൊക്കെ കാണുമ്പോൾ കണ്ടില്ലേ, ഓരോ സ്റ്റിച്ചസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാം കൂടെ ഒരുമിച്ചല്ല പഠിപ്പിക്കുന്നത്. ഓരോ സ്റ്റിച്ചസ് കഴിഞ്ഞതിന് ശേഷം ആ സ്റ്റിച്ചസിന് നിങ്ങൾക്ക് റെക്കോർഡ് വർക്കും തന്നതിന് ശേഷമാണ് അടുത്ത സിലബസിലേക്ക് പോകുന്നത്. ഇത് കണ്ടോ, ഇതേപോലെയൊക്കെ നമ്മൾ നെക്കിലൊക്കെ ചെയ്ത് ഇവിടെയൊക്കെ ഒരു ബീഡ്സ് വെച്ച് കൊടുത്താൽ എന്ത് ഭംഗിയുണ്ടാവും. ഹാൻഡ് എംബ്രോയ്ഡറിക്ക് എപ്പോഴും മാർക്കറ്റിൽ ഭയങ്കര പ്രൈസാണ്. അപ്പം ഇങ്ങനെയുള്ളതാണ് ഫസ്റ്റായിട്ട് നമ്മൾ പഠിക്കുന്നത്. ഇങ്ങനെയുള്ള എംബ്രോയ്ഡറീസ് ആണ്. അതേപോലെ തന്നെ ഇതിൽ പഠിക്കുന്ന ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട്. കണ്ടോ, ബീഡ്സ് വെച്ചിട്ടുള്ളത് എംബ്രോയ്ഡറിന്റെ കൂടെ തന്നെ നമ്മളൊരു ബീഡ്സിന്റെ വർക്കും കൂടെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സർദോസി വർക്കും റെക്കോർഡ് എന്ന് പറയുന്നത്.
നിങ്ങളെല്ലാവരും എംബ്രോയിഡറിന്റെ വർക്കെല്ലാം കണ്ടോ? എങ്ങനെയാണ് ചെയ്യുന്നത്, ഏത് തരത്തിലാണ് നമ്മൾ പഠിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ഓൺലൈൻസിൽ പഠിച്ചിട്ട് ഇതുപോലെ എംബ്രോയിഡറി വർക്കും റെക്കോർഡ്സും കീപ്പ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയില് ഇനി അടുത്ത ഒരു സിലബസിനെ കുറിച്ചായിരിക്കും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു റൂം സെറ്റ് ചെയ്തിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. അത് ഇന്ത്യയിൽ എവിടെയും അതേപോലെ വൈൽഡ് ലോകത്തിൽ എവിടേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് അധികം റേറ്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും ഭാവിയിലേക്ക് നമുക്കിതിനെ കൊണ്ട് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഒരു ബിസിനസ് ആയിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കുട്ടികൾക്കും അവരുടെ കുട്ടികൾക്കൊക്കെ ഈ ബിസിനസ് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും. അത് നമ്മളുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. ഒത്തിരി പേര് കൊറോണ കഴിഞ്ഞിട്ട് ഒത്തിരി പേര് ഓൺലൈനിലായിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു ഷോപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് അധികം ബിസിനസ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. കാരണം എന്താണ്? കാരണം എല്ലാവരും ഇപ്പോ ഓൺലൈനാണ് പർച്ചേസിങ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പൊ അഡ്മിഷന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് എന്ന് പറഞ്ഞ മെസ്സേജ് ഇട്ടാൽ മതി. സിലബസും ഡീറ്റെയിൽസും ടൈമിങ്ങും ഫീസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഏത് ഏജ് ഉള്ളവർക്കും ഈ കോഴ്സ് പഠിക്കാവുന്നതാണ്. വീട്ടമ്മമാർക്കും സ്റ്റുഡൻസിനും അല്ലെങ്കിൽ ഈ കോഴ്സ് പഠിക്കാവുന്നതാണ്. ഇന്ത്യയിലും അതേപോലെ പുറത്തുള്ളവർക്കും ഈ കോഴ്സ് പഠിക്കാവുന്നതാണ്. നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോസും ലൈവ് ക്ലാസ്സസുമാണ് നിങ്ങൾക്ക് തരുന്നത്. ഇനി പുറത്തുള്ളവർക്ക് ആ ടൈമിങ്ങിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് നമ്മൾ ലൈവായിട്ടുള്ള ക്ലാസ്സിന്റെ വീഡിയോസ് അയച്ചു കൊടുക്കുന്നതാണ്. അതിലെന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഓർമ്മ ഡിസൈൻസിന്റെ ബൈ ബൈ.